ആധുനിക യുദ്ധക്കളങ്ങളിൽ ഡ്രോണുകൾ അഥവാ ആളില്ലാ ആകാശവാഹനങ്ങൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. നിരീക്ഷണ ദൗത്യങ്ങൾ മുതൽ കൃത്യമായ ലക്ഷ്യങ്ങളിലേക്കുള്ള ആക്രമണങ്ങൾ വരെ സൈനിക തന്ത്രങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്നത് ഇന്ന് ഈ പറക്കും യന്ത്രങ്ങളാണ്. ലോകരാജ്യങ്ങൾ ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ കുതിച്ചുചാട്ടം നടത്തുമ്പോൾ ഇന്ത്യൻ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായി നിലനിന്നിരുന്നത് ഈ ഒരു സംവിധാനങ്ങൾക്ക് ശക്തി പകരുന്ന നിർണായക ഘടകമായ എഞ്ചിനുകൾക്കായി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നതായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ എന്ന കാഴ്ചപ്പാടിന്റെ ശക്തിയിൽ ഈ ആശ്രിതത്വം അവസാനിപ്പിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് കുതിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വാങ്കൽ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ദീർഘദൂര ശേഷിയുള്ള ഡ്രോണുകൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ പുതിയ പദ്ധതി പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങൾ ആളില്ലാ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അവയുടെ മിക്കവാറും എല്ലാ പതിപ്പുകൾക്കും ആവശ്യമായ എഞ്ചിനുകൾ വിദേശ കമ്പനികളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഈ ആശ്രിതത്വം രാജ്യത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങൾക്കും ചില നിർണായക ഘട്ടങ്ങളിലെ സാങ്കേതിക കൈമാറ്റത്തിലെ തടസ്സങ്ങൾക്കും കാരണമായി. എന്നാൽ ഈ പതിറ്റാണ്ടുകൾ നീണ്ട ആശ്രിതത്വത്തിന് തിരശ്ശീലയിടാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനകരമായ ഗവേഷണ സ്ഥാപനങ്ങളുടെ അറിവും സ്വകാര്യ മേഖലയുടെ ഉൽപാദനശേഷിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാതൃകാപരമായ മുന്നേറ്റമാണ് ഈ പുതിയ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ഈ മഹത്തായ ദൗത്യം യാഥാർത്ഥ്യമാക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ സ്ഥാപനമായ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറിയും സ്വകാര്യ മേഖലയിലെ പ്രമുഖ പ്രതിരോധ പങ്കാളിയായ സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡും തമ്മിലുള്ള സഹകരണത്തിലൂടെയാണ്. ഇന്ത്യൻ വ്യോമയാന ഗവേഷണ രംഗത്തെ മുൻനിര സ്ഥാപനമായ എൻ എ എൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വാങ്കൽ എഞ്ചിൻ സാങ്കേതികവിദ്യ എസ് ഡി എ എല്ലിലേക്ക് കൈമാറുകയും ചെയ്യും. കരാർ പ്രകാരം സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നതിലും പുതിയ യു എ വികൾ രൂപകൽപ്പന ചെയ്യുന്നതിലും വികസിപ്പിക്കുന്നതിലും എൻ എ എൽ നിർണായക പങ്ക് വഹിക്കും. എന്നാൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എഞ്ചിനുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവയുടെ വിപണനത്തിനും രാജ്യത്തിനകത്തും വിദേശത്തുമുള്ള വിതരണ ശൃംഖലയുടെ മേൽനോട്ടം വഹിക്കുന്നതും എസ് എ ഡി എല്ലിനാണ് ചുമതല. ഒരു പൊതുമേഖലാ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യ അതിവേഗം ഉൽപാദനം നടത്താൻ കഴിവുള്ള സ്വകാര്യ മേഖലയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് മേക്ക് ഇൻ ഇന്ത്യ കാഴ്ചപ്പാടിന്റെ കരുത്തും പ്രതിരോധ രംഗത്തെ പരിഷ്കാരങ്ങളിലെ സുതാര്യതയും എടുത്തു കാണിക്കുന്നു. ഈ തദ്ദേശീയ പദ്ധതിയുടെ പ്രാരംഭഘട്ടം എൻ എ എൽ വിജയകരമായി വികസിപ്പിച്ചെടുത്ത മുപ്പത് കുതിരശക്തി വാങ്കൽ എഞ്ചിൻ സാങ്കേതിക വിദ്യ ദീർഘദൂര ഡ്രോണുകളിലേക്ക് സംയോജിപ്പിക്കുന്നതിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യുദ്ധക്കളത്തിലെ ദീർഘദൂര നിരീക്ഷണങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കും ഇത് നിർണായകമാകും. പ്രതീക്ഷ നൽകുന്ന കണക്കുകൾ പ്രകാരം ഒൻപത് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ഡ്രോണുകൾക്ക് അഞ്ഞൂറ്റി അറുപത് മൈലിലധികം അകലെയുള്ള ലക്ഷ്യങ്ങൾ എത്താനും സാധിക്കും.
ഈ ദൂരപരിധി ഡ്രോണുകൾക്ക് കൂടുതൽ തന്ത്രപരമായ ആഴം നൽകുകയും ചെയ്യും. മൂന്ന് എച്ച് പി എഞ്ചിന് ഫ്ലൈറ്റ് ടെസ്റ്റിംഗിനായിട്ടുള്ള സർട്ടിഫിക്കേഷനും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ പദ്ധതിയുടെ പുരോഗതിയുടെ വേഗതയും കൃത്യതയും സൂചിപ്പിക്കുന്നതാണ്. കൂടുതൽ കരുത്തുറ്റതും ദീർഘനേരം പറക്കാൻ ശേഷിയുള്ളതുമായ ഡ്രോൺ പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിക്കുന്നതിനായുള്ള അടുത്ത ഘട്ട പരീക്ഷണങ്ങളും ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ അൻപത് എൻ പി എഞ്ചിൻ നിർമ്മാണത്തിന്റെ അവസാന പണിപ്പുരയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനായുള്ള സർട്ടിഫിക്കേഷനുകളും കഠിനമായ പരീക്ഷണ പറക്കലുകളും ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്നു. അൻപത് എച്ച് പി എഞ്ചിൻ നിലവിലുള്ളവയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനവും കൂടുതൽ പേലോഡ് ശേഷിയും ഉറപ്പാക്കാൻ സാധിക്കും. ഇത് ഇന്ത്യൻ സൈന്യത്തിന് പുതിയ തരം ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ അവസരം നൽകും. മാത്രമല്ല, ഭാവിയിൽ കൂടുതൽ ഭാരമേറിയ യു എ വികളുടെ ഒരു നിരയെ തന്നെ ഉയർത്താനും കഴിയുന്ന തൊണ്ണൂറ് എച്ച് പി എഞ്ചിൻ വികസിപ്പിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ശ്രമങ്ങളും എൻ എ എല്ലിന്റെ ഗവേഷണ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ തദ്ദേശീയ ഡ്രോണുകൾക്ക് ആധുനിക യുദ്ധക്കളത്തിലെ കടുത്ത വെല്ലുവിളികളെ നേരിടാൻ ശേഷിയുണ്ട്. ശത്രുക്കളുടെ ജാമിംഗ് ടെക്നിക്കുകൾ കാരണം ഗ്ലോബൽ പൊസിഷനിങ്ങിന് സിസ്റ്റം സാങ്കേതികവിദ്യ പ്രവർത്തിക്കാത്ത കടുത്ത സാഹചര്യങ്ങളും ഈ ഡ്രോണിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇതിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രാപ്തമാക്കിയ പേലോഡ് സംവിധാനം തത്സമയ ബുദ്ധിയും സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അവബോധവും ഉറപ്പാക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. തത്സമയ നിരീക്ഷണം, ലക്ഷ്യത്തെ തിരിച്ചറിയാൻ, കടുത്ത വെല്ലുവിളികൾക്കിടയിലെ ദൗത്യം നിർവഹിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ എ ഐ നിർണായക പങ്കുവഹിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യൻ സൈന്യത്തിന് തന്ത്രപരമായ വലിയ മുൻതൂക്കം നൽകുമെന്നതിലും സംശയമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ വലിയ കരുത്തു പകരുന്ന ചുവടുവെപ്പാണിത്. ആഭ്യന്തര നിർമ്മാതാക്കളെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് പുതിയ വഴി തുറക്കും. പ്രതിരോധ ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപ രാജ്യത്തിന് ലഭിക്കാനും ആഭ്യന്തര നിർമ്മാണത്തിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. മാത്രമല്ല, പുതിയ സാങ്കേതിക വിദ്യകൾ നിക്ഷേപം നടത്തുന്നതിലൂടെ രാജ്യം സാങ്കേതിക വൈദഗ്ധ്യത്തിൽ മുന്നോട്ട് പോകുകയും ചെയ്യും. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ സഹായത്തോടെ യുവ നവീനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച ഡ്രോൺ ചലഞ്ച് പോലുള്ള സംരംഭങ്ങളെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. യുവതലമുറയെ ഡ്രോൺ നിർമ്മാണ മേഖലയിലേക്ക് ആകർഷിക്കാനും ചെറിയ കമ്പനികൾക്ക് അവസരം നൽകാനും ഈ ചലഞ്ചുകൾ സഹായിക്കും. ഹൈദരാബാദിൽ സ്കൈറൂട്ട് എയറോസ്പേസിന്റെ ഇൻഫിനിറ്റി ക്യാമ്പസിന്റെ സമീപ ഉദ്ഘാടനവും രാജ്യത്തിന്റെ സ്വകാര്യ ബഹിരാകാശ ആവാസ വ്യവസ്ഥയ്ക്ക് പുതിയ ഉത്തേജനം നൽകിയിട്ടുണ്ട്. ഈ പ്രോത്സാഹനങ്ങളെല്ലാം തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യ വികസനത്തിന് ആക്കം കൂട്ടുകയും സ്വകാര്യ പങ്കാളിത്തത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പതിറ്റാണ്ടുകളിലായി വിദേശ ആശ്രിതത്തിലായിരുന്ന ഒരു സുപ്രധാന പ്രതിരോധ സാങ്കേതിക വിദ്യാ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ഈ ദൃഢനിശ്ചയം ചരിത്രപരമാണ്.